Hi friends, welcome back to Prini creations. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് നമ്മളിപ്പോൾ ഓണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കേർട്ടാണ്. അതിനുവേണ്ടി ഞാനിവിടെ തുണി എടുത്തിട്ടുള്ളത് ഷിഫോണിൻ്റെ മെറ്റീരിയലാണ്. ഷിഫോണിൻ്റെ മൂന്ന് മീറ്ററാണ് എടുത്തിട്ടുള്ളത്. ഷിഫോണിൻ്റെ മെറ്റീരിയൽ ഓഫ് വൈറ്റ് കളറിലാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. നമ്മളൊരു പ്ലീറ്റഡ് സ്കേർട്ടാണ് ഇതിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. അതിലേക്ക് ലൈനിങ്ങിന് വേണ്ടിയിട്ട് മൂന്ന് മീറ്ററാണ് ലൈനിങ്ങിനും തുണി എടുത്തിട്ടുള്ളത്. ലൈനിങ്ങിൻ്റെ തുണി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ക്രേപ്പാണ്. ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് ലൈനിങ് തുണി എടുത്തിട്ടുള്ളത്. മുപ്പത്തിരണ്ട് ഇഞ്ച് ഹിപ്പളവ് വരുന്ന ഒരു സ്കേർട്ടാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്ക് തുണി എങ്ങനെയാണ് എടുക്കുക എന്ന് നോക്കണം. തുണി എത്ര വേണം എന്നുള്ളത് നോക്കണം. അപ്പോൾ നമുക്ക് മുപ്പത്തിരണ്ട് ഇഞ്ച് ഹിപ്പ് സൈസുള്ള ഒരു സ്കേർട്ടാണ് തയ്ക്കേണ്ടതെങ്കിൽ മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ മൂന്നിരട്ടിയാണ് നമ്മൾ തുണി എടുത്തു കൊടുക്കേണ്ടത്. മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ മൂന്നിരട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് തൊണ്ണൂറ്റിയാറ് ഇഞ്ച് കിട്ടും. അതിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ച് കൂടെ ചേർത്ത് തൊണ്ണൂറ്റിയെട്ട് ഇഞ്ചാണ് നമ്മൾ ഈ തുണീൻ്റെ വീതി എടുത്തു കൊടുക്കേണ്ടത്. അപ്പോൾ തൊണ്ണൂറ്റിയെട്ട് ഇഞ്ച് എന്ന് പറയുമ്പം നമുക്ക് ഏകദേശം ഒരു രണ്ടര മീറ്റർ തുണിയാണ് ആവശ്യം വരിക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് മീറ്ററാണ് തുണി എടുത്തിട്ടുള്ളത്. മൂന്ന് മീറ്റർ എടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാന്നേ ഉള്ളൂ. കുറച്ചും കൂടെ അടുത്തടുത്ത് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ടര ഇഞ്ച് തുണി ആയാലും നമുക്ക് സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് മീറ്ററാണ്. അപ്പോൾ നിങ്ങളെ ഹിപ്പ് സൈസിനനുസരിച്ച് വേണം നിങ്ങൾ തുണി എടുത്ത് കൊടുക്കാൻ. അപ്പോൾ ആദ്യം തന്നെ ഇനി തുണീൻ്റെ ലെങ്ത്ത് തുണീൻ്റെ ലെങ്ത്ത് ഞാനിവിടെ അപ്പോൾ ആ തുണി ഞാനിവിടെ മടക്കി കൊടുത്തിട്ടുണ്ട്. വെട്ടാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെറുതാക്കി മടക്കി ഇട്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ലെങ്ത്ത് നമുക്കിവിടെ ഞാൻ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് എനിക്കിവിടെ ടോട്ടൽ ലെങ്ത്ത്, ഈ സ്കേർട്ടിന് ടോട്ടൽ ലെങ്ത്ത് വേണ്ടത് നാൽപ്പത് ഇഞ്ചാണ്. നാൽപ്പത് ഇഞ്ച് ആണ് ഫുൾ ലെങ്ത്ത് നാൽപ്പത് ഇഞ്ചാണ് വേണ്ടത്. ഇതിൻ്റെ ബാൻഡ് ഒരു ഇഞ്ചാണ് കൊടുക്കുന്നത്. ഞാൻ ബാൻഡ് വീതിയിൽ കൊടുക്കുന്നില്ല, ഒരു ഇഞ്ചാണ് ബാൻഡിന് വേണ്ടി കൊടുക്കുന്നത്. അപ്പം നാൽപ്പതിന്ന് ഒരു ഇഞ്ച് കുറയ്ക്കുമ്പോൾ മുപ്പത്തൊമ്പത് ഇഞ്ച്, മുപ്പത്തൊമ്പത് ഇഞ്ചിൻ്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് മുപ്പത്തി ഒമ്പതര ഇഞ്ചിലാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ അതൊന്നിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ലെങ്ത്ത് കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ തുണി ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബാൻഡാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് നമ്മളിവിടെ ബാൻഡ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി തുണി ഞാനിവിടെ ഇങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളിത് മുപ്പത്തിരണ്ട് ഇഞ്ചായിരുന്നു ഇതിൻ്റെ ഹിപ്പ് സൈസ്, മുപ്പത്തിരണ്ട് ഇഞ്ചാണ്. അപ്പോൾ മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ഞാൻ രണ്ടായിട്ടാണ് മടക്കി കൊടുത്തത്. അപ്പോൾ മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ പകുതി പതിനാറ് ഇഞ്ച്, പതിനാറ് ഇഞ്ച് അതിൻ്റെ കൂടെ ഒരര ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് പതിനാറര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. പതിനാറര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് മൂന്നിഞ്ച്, നമുക്ക് ഒരു ഇഞ്ചിൻ്റെ ബാൻഡാണ് കൊടുക്കുന്നത്. ഒരു ഇഞ്ച് നമുക്ക് കിട്ടണമെങ്കിൽ രണ്ട് ഇഞ്ച് എടുത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് ഒരു ഇഞ്ചും ചേർത്ത് മൂന്ന് ഇഞ്ചാണ് ഞാനിവിടെ ഇതിൻ്റെ വീതി കൊടുക്കുന്നത്. മൂന്നിഞ്ചാണ് വീതി കൊടുത്തിട്ടുള്ളത്.
ഇപ്പോൾ അതാ മൂന്നിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഇപ്പോൾ അതേ ബാൻഡും നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ അതാ നമ്മൾ ലൈനിങ് തുണി അതേ അളവിൽ ലൈനിങ് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേമാതിരി ബാൻഡ് വെച്ച് കൊടുക്കാനും ഇതിനെയും നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതും ഇതേ അളവിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചേർത്ത് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അതേമാതിരി സ്കേർട്ടിൻ്റെ തുണി ലൈനിങ് തുണി ചേർത്ത് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്യണം. മുകൾ ഭാഗം മാത്രം ഒന്ന് ചേർത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇപ്പോൾ അതാ ലൈനിങ് തുണി നല്ല തുണി ചേർത്ത് വെച്ച് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം മാത്രമാണ് രണ്ടും ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഫുള്ളായിട്ട് ലൈനിങ്ങും നല്ല തുണിയും ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ ബാൻഡും നമ്മൾ ലൈനിങ് തുണി നല്ല തുണി ചേർത്ത് വെച്ച് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ രണ്ട് സൈഡും ഈ സൈഡും അപ്പുറത്തെ സൈഡും ഒരു അര ഇഞ്ച് നമുക്കിങ്ങനെ ഒന്ന് മടക്കി തയ്ക്കണം. രണ്ട് സൈഡിലും ഇങ്ങനെ ഒന്ന് അര ഇഞ്ച് ഉള്ളിലേക്കൊന്നിങ്ങനെ മടക്കി തയ്ച്ചു കൊടുക്കണം. ഇപ്പോൾ ദാ മുകൾ ഭാഗത്ത് നമ്മൾ സ്കേർട്ടിൻ്റെ മുകൾ ഭാഗത്ത് രണ്ടറ്റത്തുമായിട്ട് രണ്ടറ്റത്തുമായിട്ട് മുകളിൽ നിന്ന് ഒരു അഞ്ച് ഇഞ്ച് താഴേക്ക് ഒന്ന് മടക്കി തയ്ക്കണം. ഞാൻ ഇതിവിടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരു അഞ്ച് ഇഞ്ച് വരെയാണ് നമ്മൾ മടക്കി തയ്ച്ചു കൊടുക്കുന്നത്. ഇപ്പുറത്തെ സൈഡും അതേമാതിരി തന്നെ അഞ്ച് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇവിടെ നമ്മളൊന്ന് ചെറുതായിട്ട് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുക. ഇങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് ഇതൊന്ന് സ്റ്റ ഇവിടുന്ന് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഇത് അവിടെ കൊണ്ടുവന്ന് നിർത്തുക. ഇവിടെ കൊണ്ടുവന്ന് നിർത്തണം. അതേമാതിരി തന്നെ ഇതിലും രണ്ടായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ട് നമ്മൾ അഞ്ച് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്ത മാർക്കിൻ്റെ മാർക്ക് ചെയ്ത ഭാഗത്ത് കൊണ്ടുവന്ന് സ്റ്റിച്ച് ചെയ്തത് നിർത്തി കൊടുക്കണം. രണ്ടായിട്ട് മടക്കി തയ്ച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ബാൻഡിൻ്റെ രണ്ട് സൈഡും ഇതാ ഒന്ന് മടക്കി തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡും ഇങ്ങനെ ഒന്ന് മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. അതേമാതിരി സ്കേർട്ടിലും രണ്ട് സൈഡും നമ്മൾ അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് നമ്മളത് അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് അതുവരെ ഇങ്ങനെ ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടറ്റത്തും അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡും അതൊന്ന് ഇതുവരെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ചിഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത ആ ഭാഗം വരെ നമ്മളതൊന്ന് രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലൊന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ ആദ്യം തന്നെ ഇതിനെ ഒന്ന് ഇങ്ങനെ ഒന്ന് രണ്ടായിട്ട് മടക്കി വെക്കുന്നുണ്ട്. ആദ്യം ഒന്ന് രണ്ടായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതതിനെ രണ്ടായിട്ടൊന്ന് ഇങ്ങനെ മടക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഒന്നും കൂടെ മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നാലായിട്ട് ഈ തുണീനെ നാലായിട്ട് ഇവിടെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഈ തുണീനെ നമ്മൾ നാലായിട്ടാണ് മടക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മളിതാ ഒരു നോട്ട്സ് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഈ സൈഡ് ഈ രണ്ടറ്റം നമുക്ക് മനസ്സിലാവും നമ്മളിവിടെ മടക്കി തയ്ച്ചുകൊണ്ട്. ഈ സൈഡ് ഒരു നോട്ട്സ്, ചെറുതായിട്ടൊരു നോട്ട്സ് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ഈ ഭാഗത്തും ഈ ഭാഗത്തും നമ്മൾ നാല് തുണി കറക്റ്റായിട്ട് ഇത് രണ്ടും ഒന്നിച്ച് വെക്കണം. ഒന്നിച്ച് വെച്ചിട്ട് ഈ സൈഡും ചെറുതായിട്ടൊരു നോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് പ്ലീറ്റ്സ് വെക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നോട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്കേർട്ടിൻ്റെ തുണിയിൽ നമ്മൾ നോട്ട്സ് ഇട്ട് കൊടുത്ത മാതിരി തന്നെ നമ്മൾ ബാൻഡിലും നോട്ട് ബാൻഡിലും നമ്മൾ നോട്ട്സ് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ബാൻഡ് ബാൻഡിൻ്റെ തുണി നമ്മൾ നാലായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. നാലായിട്ട് മടക്കി കൊടുത്തിട്ട് ഇത് ഈ രണ്ടറ്റം നമ്മൾ മടക്കി തയ്ച്ചുകൊണ്ട് നമുക്കറിയാം. അതുകൊണ്ട് ഈ രണ്ട് ഇതിൻ്റെ ഈ കോർണറിൽ ഇങ്ങനെ ഒരു നോട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ഈ ഭാഗത്ത് ഈ ഭാഗത്തും ഒരു നോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പ്ലീറ്റ്സ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാനും എളുപ്പമായിരിക്കും. അപ്പോൾ അതാ ഇതിൻ്റെ നല്ല വശവും ഇതിൻ്റെ നല്ല വശവും ചേർന്ന് വരുന്ന മാതിരി വേണം നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുമ്പോൾ വെച്ച് കൊടുക്കാൻ. അതിന് ശേഷം ഞാനിത് അവിടെ ഒന്ന് മൊട്ട സൂചി വെച്ചൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാൻഡിൽ നമ്മളിതാ കട്ടിട്ട് കൊടുത്തത് ഫസ്റ്റത്തെ കട്ട് വരുന്നത് ഇത് ഈ ഭാഗത്താണ് ഫസ്റ്റത്തെ കട്ട് വരുന്നത്. അപ്പോൾ അതേമാതിരി സ്കേർട്ടിൽ നമ്മളങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കട്ട് ഇതാ അവിടെയാണ് വരുന്നത്. അത് രണ്ടും ഒന്നിങ്ങനെ ചേർത്ത് വെക്കുക. എന്നിട്ട് ഇവിടെ ഒന്ന് ഞാൻ എന്താ മൊട്ട സൂചി കുത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയും ഭാഗം നമ്മളിതിൻ്റെ ഉള്ളിൽ പ്ലീറ്റ്സ് ഇട്ട് കൊള്ളിക്കണം. അപ്പോൾ ഞാനത് അവിടെ ചെറിയ പ്ലീറ്റ്സ് വെച്ചിട്ട് ഇവിടെ അങ്ങനെ പിൻ കുത്തി കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മളൊരു ഇഞ്ച് വിട്ടിട്ട് പ്ലീറ്റ്സ് വെക്കാൻ തുടങ്ങാം. ചെറിയ പ്ലീറ്റ്സ്, എല്ലാ പ്ലീറ്റ്സും ഒരേ മാതിരി ഒരേ ലെങ്ത്തിൽ വരുന്ന മാതിരി നോക്കണം. ആദ്യത്തെ പ്ലീറ്റ്സ് വെച്ചിട്ട് ഇതൊന്ന് ഇവിടെ ഇങ്ങനെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അടുത്ത പ്ലീറ്റ്സ് എടുക്കുമ്പം ഞാൻ എന്താ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കും ആദ്യത്തെ പ്ലീറ്റ്സിൻ്റെ കുറച്ചൊന്നുള്ളിലേക്ക് വരുന്ന മാതിരി, അപ്പോഴേ നമുക്ക് ചെറിയ പ്ലീറ്റ്സ് കിട്ടുള്ളൂ. ഇങ്ങനെ ഒന്ന് ഉള്ളിലേക്ക് വരുന്ന മാതിരി ഇതൊന്നിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും ഇവിടെ ഒന്നിങ്ങനെ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ പിൻ ചെയ്ത് വെച്ച് കാണിക്കുന്നത്. അടുത്ത പ്ലീറ്റ്സും ഇതേമാതിരി തന്നെ കുറച്ചൊന്ന് അടുത്ത ആദ്യം നമ്മൾ വെച്ച പ്ലീറ്റ്സിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതൊന്നിങ്ങനെ പ്ലീറ്റ്സ് വെച്ചിട്ടുണ്ട്. പ്ലീറ്റ്സ് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇതൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ പ്ലീറ്റ്സ് വെച്ചിട്ട് നമ്മളിതാ ഇതുവരെ ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റ്സ് വെച്ച് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ പ്ലീറ്റ്സ് എടുത്തിട്ട് അല്ല ഈ പിന്നെടുത്തിട്ട് അടുത്തത് എവിടെയാണോ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തത് അതിലേക്ക് മാറ്റി കുത്തി കൊടുക്കണം. ഇവിടെയാണ് വരുന്നത് ബാൻഡിൻ്റെ കട്ട് വരുന്നത് ഈ ഭാഗത്താണ്. അതേമാതിരി സ്കേർട്ടിൻ്റെത് ഈ ഭാഗത്താണ്. രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ട് ഇവിടെ നിന്നിങ്ങനെ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഭാഗവും ഇതേമാതിരി തന്നെ പ്ലീറ്റ്സ് ഇട്ട് വെക്കണം. ഇത് ഞാൻ പ്ലീറ്റ്സ് ഇടുന്നത് കാണിക്കുന്നില്ല, ഞാനിതിങ്ങനെ സ്റ്റിച്ച് ചെയ്യുകയാണ്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതങ്ങനെ തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ പിൻ ചെയ്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. തുടക്കക്കാരൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതാവും നന്നാവുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ പ്ലീറ്റ്സ് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ പ്ലീറ്റ്സ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കിത് ആദ്യം തന്നെ ഒന്ന് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ കുത്തി കൊടുത്തിട്ടുള്ള മൊട്ടുസൂചി എടുത്ത് മാറ്റി കൊടുക്കണം. ഇപ്പോൾ ഞാനത് മൊട്ടുസൂചി കുത്തിയ വരയ്ക്കും ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിന് ശേഷം ബാക്കി നമ്മളിതാ ചെറിയ പ്ലീറ്റ്സുകൾ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് ചെറിയ പ്ലീറ്റ്സുകൾ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പ്ലീറ്റ്സ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ എല്ലാ പ്ലീറ്റ്സും ഒരേമാതിരി വരുന്ന മാതിരി നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് ഇതിലിങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റ്സ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ഫുള്ളായിട്ട് പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മളിതാ ഇവിടെ നിന്ന് ഒന്നിങ്ങനെ ഒന്ന് ഒരു അര ഇഞ്ച് മടക്കിയിട്ട് വീണ്ടും ഒന്ന് ഇതിലേക്ക് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഇത് കാണാത്ത വിധത്തിൽ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഈ ഭാഗം ഒന്ന് മടക്കുക, അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ അതിങ്ങനെ മടക്കി തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം അങ്ങനെ ഒന്ന് മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ ഒരു ഇഞ്ച് വീതി വരുന്ന മാതിരിയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെ ഷിഫോണിൻ്റെ മെറ്റീരിയലിൽ നമ്മൾ കൂടുതൽ വീതി കൊടുത്താൽ മടക്കി തയ്ക്കുമ്പോൾ നമുക്ക് ചുളിവ് വരും. അതുകൊണ്ടാണ് ഞാൻ ഒരു ഇഞ്ച് മാത്രം വീതി കൊടുത്തത്. സാധാരണ നിങ്ങൾ കോട്ടൻ്റെ സ്കേർട്ടാണെങ്കിൽ ബാൻഡ് രണ്ട് ഇഞ്ച് വീതിയിലാണ് നമ്മൾ ബാൻഡ് എടുത്ത് കൊടുക്കുക.
അപ്പോൾ ഇത് ചുളിവ് വരും, മടക്കി തയ്ക്കുമ്പോൾ ചുളിവുകൾ വരും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഒരു ഇഞ്ച് മാത്രം എടുത്ത് കൊടുത്തിട്ട് ഇങ്ങനെ മടക്കി തയ്ച്ചിട്ടുള്ളത്. ഇനി നമുക്ക് സൈഡാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് ഞാൻ താഴെ ഇങ്ങനെ ഒന്ന് മടക്കി തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങിൽ ഇങ്ങനെ ഒന്ന് മടക്കി തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല തുണിയിൽ നമുക്കിവിടെ ബോർഡർ വരുന്നതുകൊണ്ട് നമുക്കിവിടെ മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇനി സൈഡാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളിവിടെ അഞ്ച് ഇഞ്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അഞ്ചിഞ്ച് നമ്മളിവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അവിടുന്ന് താഴേക്ക് നമ്മളിതാ നല്ല തുണി മാത്രം ആദ്യം സ്റ്റിച്ച് ചെയ്യുക. രണ്ടും ചേർത്ത് നല്ല തുണി ഇങ്ങനെ ഒന്ന് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലൈനിങ് തുണി ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സെപ്പറേറ്റ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്, രണ്ടും ഒന്നിച്ച് വെച്ചിട്ടല്ല സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ അഞ്ചിഞ്ച് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അവിടുന്ന് താഴേക്ക് നല്ല തുണി സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം ലൈനിങ് തുണി സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇപ്പോൾ ഇതാ ലൈനിങ് തുണി നല്ല തുണി സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മളിവിടെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതേമാതിരി തന്നെ ഇത് നല്ല വല്ലാതെ നൂല് വലിഞ്ഞ് വരുന്ന ഒരു മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതൊന്ന് മടക്കി വെച്ചിട്ട് തുമ്പ് കാണാത്ത വിധത്തിലൊന്ന് രണ്ടായിട്ട് മടക്കി വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ നൂല് വലിയുന്നത് ഒഴിവായി കിട്ടും. അതേമാതിരി തന്നെയാണ് ഞാൻ ലൈനിങ് തുണിയിലും അങ്ങനെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആ തുമ്പൊന്നുള്ളിലേക്ക് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അങ്ങനെയാണ് ലൈനിങ് തുണി നല്ല തുണി അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവിടെ കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് റോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അത് രണ്ട് സൈഡിലും വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ഹുക്ക് കിട്ടും, അത് രണ്ട് സൈഡിലും ഹുക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടും കുളത്തിനെ മാതിരി വെച്ച് കൊടുത്തിട്ട് അത് കൊടുക്കാം. അതും അല്ലെങ്കിൽ ഒരൊറ്റ റോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളിൽ നമ്മൾ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുത്തിട്ട് വലിച്ച് കെട്ടി കൊടുക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അങ്ങനെയൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മളിവിടെ ഈ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്കേർട്ടാണിത്. ഞാനിപ്പോൾ ഇതൊരു ഹാഫ് സാരി ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ബ്ലൗസും ഷോളും ചെയ്യുന്നത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ thanks for watching.